രാവിലെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം ഇങ്ങനെ വന്നിരിക്കുവാണ്. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയുടെ പൊന്നിൻ്റെ ദോശ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം പിന്നെ അവിടെയൊക്കെ കിടന്നു കേട്ടോ. ഞാനിങ്ങനെ ദോശ നന്നായിട്ട് മുരിച്ചെടുക്കും കേട്ടോ ദോശ ഉണ്ടാക്കുന്ന ദിവസം. അപ്പം അവനും അത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും അതിലേറെ ഇഷ്ടമാണ്. ഇത്തിരി എണ്ണയൊക്കെ തൂക്കിയിട്ടൊരു കുറച്ച് നേരം സിമ്മിലൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ദോശയാവും.
കുക്കറ് നോക്കി, അമ്മ കൊച്ചിന് ദോശ എടുത്ത് തരട്ടെ? മുരിഞ്ഞ ദോശ. ഇച്ചിരി കഴിയാണ്ട് അവളിങ്ങ് കയറി വരില്ല മോനെ. കേട്ടോ, ഇങ്ങനെ സങ്കടപ്പെട്ട് കിടന്നിട്ട് കാര്യമുണ്ട്? എന്നുമുണ്ട് സങ്കടപ്പെടാൻ ഓരോ കാരണങ്ങൾ. നിന്റെ പേരിനി മാറ്റണമെന്ന് എനിക്ക് തോന്നണേ. നീ ഇച്ചിരി ദോശ എടുത്ത് തരട്ടെ?
അവള് പുറത്തു പോയിട്ട് വരാത്ത സങ്കടത്തിൽ രാവിലെ കിടക്കുന്ന കിടപ്പാട്ടോ. അപ്പം ഞാനിത് കരിമുരൂന്ന് വലിയ സൗണ്ടിൽ ഞാൻ ചവച്ച് കേൾപ്പിക്കുന്നുണ്ട്. ഏഹേ, ഒരു മൈൻഡും ഇല്ല.
വാടാ കൂട്ടാ, വന്നേ, ബാ ബാ വാടാ, കം കം കം, ഓടി വന്നേ. സങ്കടം. വാ. വാടാ, അവളെപ്പോ വരാനാ ഇനി? വരുമ്പോ വരട്ടെ കൊച്ചിന്ന്. വാ, പാപ്പം പാപ്പം പാപ്പം. ഇവിടെ ഇരുന്ന് കഴിച്ചോ. ആ കഴിച്ചോ. അത്രയും പിണക്കോ? മുരു മുരു എന്നുള്ള ദോശ എന്നാ ചാടയാ. ഇവിടെ അല്ലേടാ വെക്കണ്ടേ?
എന്നാ കിട്ടിയില്ലടാ. ഒന്നുമില്ല, താഴെ കിടന്നുകൊണ്ട് കുരയ്ക്കുന്ന വേറെ പട്ടി കുരയ്ക്കുന്ന കേട്ടോ. ഞാൻ ഇച്ചിരി വലിയ പീസായിട്ട് ഇട്ട് കൊടുത്താണ്, അവൻ കഴിക്കണ കാണാനുള്ള ഇഷ്ടം കൊണ്ട്. അതാ കൈ കൊണ്ട് പൊത്തിപ്പിടിച്ച് തിന്നേണ്ടതായിരുന്നു.
ചിക്കട്ടി, ഇത് കള്ളപ്പെണ്ണെ മാമുണ്ണ, നമുക്ക് അമ്മമ്മ ചിക്കൻ കൂട്ടി വഴക്ക് പറഞ്ഞതിൻ്റെ ഉടക്കില്ല. അവനെന്തി കുക്കു എന്തി കുക്കു എന്തി? ബാ അമ്മ അമ്മ തരാം. കുക്കുറു ഡാ വന്നേ. തന്നെ തണുപ്പ് കിട്ടാൻ കിടക്കുന്ന
മാമുണ്ണണ്ടേടാ, വാ അമ്മാമുണ്ണ വാ വന്നേ.
ഇതിങ്ങനെ പൊടിച്ചിട്ട് മിക്സിക്കകത്തിട്ട് ചെറുതായിട്ട് പൊടിച്ച് ചോറിൻ്റെ അകത്തിട്ട് കൊടുക്കും കേട്ടോ. ദേ ചോറെടുക്കുമ്പോൾ രണ്ട് പീക്കിരികൾ ഇതേ വന്നിരിക്കുന്നു. അപ്പം ഞാൻ എന്നാ ചെയ്യും? ദേ ഒരു കുഞ്ഞുവാ, അടുത്ത കുഞ്ഞുവാ. അയ്യോ എനിക്ക് വയ്യ, എന്തൊരു താമസാ.
ഞാനിങ്ങനെ ഇറച്ചി മിക്സിക്കകത്തിട്ട് പൊടിച്ചു കൊടുക്കുന്നത് എന്നാന്നറിയാവോ? അപ്പോൾ ഈ മേളിലൊരു രണ്ടോ മൂന്നോ പീസ് ചോറിൻ്റെ മേളിലിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാദ്യം തിന്നിട്ട് പച്ച ചോറ് ഇവർ തിന്നണ്ടേ, അപ്പോൾ അത് നമുക്കും കഷ്ടമല്ലേ. അപ്പോൾ ഇത് ഒന്നിച്ചിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാ ചോറും അവർ കഴിച്ചോളൂ കേട്ടോ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ കൊടുക്കുന്നത്.
മുന്ന മൊത്തം ഉണ്ടോണം കേട്ടോ.
നോക്കി.
അവർക്ക് ചിക്കൻ വേവിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഉപ്പില്ലാതെ വേവിക്കുന്നു എന്ന് പറഞ്ഞാലും നന്നായിട്ട് ക്ലീനാക്കിയല്ലേ. അപ്പം ഞാൻ നോക്കിയപ്പം എനിക്ക് ചില സമയം ബ്രെഡ് ഉണ്ടെങ്കിൽ, ഈ ബണ്ണുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിക്കനോ അല്ല ബീഫോ ഇങ്ങനെ ചെറുതായിട്ട് പിച്ചി കീറിയിട്ടിട്ട്. അപ്പം എനിക്കാകുമ്പോൾ ഇച്ചിരി ഉപ്പിട്ടെടുത്താൽ മതിയല്ലോ. ഇച്ചിരി സോസും ഒക്കെ ഇട്ട് ബ്രെഡ് മുറിച്ച് ബർഗറില്ലേ, ചുമ്മാ പല സൈസ് ബർഗർ എന്ന് പറഞ്ഞ മാതിരി ഞാൻ കഴിച്ച്, ഇവർ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനുണ്ടാക്കി കഴിച്ചു കേട്ടോ. പക്ഷേ ഇവർക്ക് വലിയ പിന്നീട് ഇൻട്രസ്റ്റ് തോന്നിയില്ല, കാരണം അതിൻ്റെ അകത്ത് സോസ് ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഒരു പീസ് ഞാൻ അവന് ഇട്ട് കൊടുത്തപ്പം ഒത്തിരി നിർബന്ധിച്ചുകൊണ്ടാന്ന് തോന്നുന്നു ഒരു കുഞ്ഞു പീസ് കഴിച്ചു. പിന്നെ അവനും രണ്ടുപേരും ശല്യം ചെയ്തില്ല കേട്ടോ, എൻ്റെ അടുത്തോട്ട് വന്നു പോലുമില്ല.
നീ വേണോ?
അപ്പം ഞാൻ അങ്ങനെ അങ്ങ് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ കഴിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഒന്ന് നോക്കുന്നു, അത്രയേ ഉള്ളൂ.